മുല്ലപ്പെരിയാർ ഡാം പുതുക്കി പണിയണമെന്ന ആവശ്യവുമായി R J D Idukki ജില്ലാ കമ്മിറ്റി. കേരളത്തിലെ നാല് ജില്ലകളിലെ ജനങ്ങളുടെ ജീവനസ്വത്തിനും ഭീഷണിയായി നിൽക്കുന്ന മുല്ലപ്പെരിയാർ ഡാം ഉടൻ തന്നെ പുതുക്കി നിർമ്മിക്കുവാൻ സത്വര നടപടി സ്വീകരിക്കണമെന്ന് ജില്ലാ പ്രസിഡന്റ് കോയ അമ്പാട്ട് അടിമാലിയിൽ ആവശ്യപ്പെട്ടു.
കേരളത്തിൽ വരാൻ പോകുന്ന വലിയ വിപത്തായി ഇപ്പോൾ മുല്ലപ്പെരിയാർ നിലനിൽക്കുകയാണ്. ഏതാണ്ട് നാല് ജില്ലകളെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ ശേഷിയുള്ള തരത്തിൽ അപകട ഭീഷണിയായിട്ടാണ് മുല്ലപ്പെരിയാർ നിലനിൽക്കുന്നത്. പതിറ്റാണ്ടുകളായി മുല്ലപ്പെരിയാർ ഡാം പുതുക്കി പണിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ജനതാദൾ ഉൾപ്പെടെയുള്ള സംഘടനകൾ, നിരവധി സംഘടനകൾ, മാത്രമല്ല സമസ്ത മേഖലയിലുള്ള ആളുകൾ വിവിധങ്ങളായ സമരമാർഗങ്ങൾ സ്വീകരിച്ചതാണ്. നാളിതുവരെ പരിഹാരം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വയനാട്ടിലുണ്ടായ ഈ പ്രളയവുമായി ബന്ധപ്പെട്ട്, ദുരന്തവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. അപകടങ്ങൾ ഉണ്ടായതിനു ശേഷം അവിടെ നിന്നുകൊണ്ട് കരഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ദുഃഖം രേഖപ്പെടുത്തിയിട്ടോ കാര്യമില്ല. പക്ഷേ അപകടങ്ങൾ ഉണ്ടാകാതെ നോക്കേണ്ടത് ഭരണാധികാരികളുടെ ഉത്തമ ബാധ്യതയാണ്. ഇത്രയേറെ രൂക്ഷമായ പ്രശ്നം ഇടുക്കിയിലുണ്ടായിട്ട് അത് വേണ്ടത്ര ഗൗരവത്തോടെ ഇടപെടാനോ പരിഹാരം കാണുന്നതിനോ സംസ്ഥാന സർക്കാരുകളോ കേന്ദ്ര ഗവൺമെന്റോ ഒരു തീരുമാനമെടുക്കുന്നില്ല. ഇപ്പോൾ നീതിപീഠങ്ങൾ പോലും ചിലർക്ക് ചിലരുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി ചില തീരുമാനങ്ങൾ എടുക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ പാട്ടക്കരാർ വ്യവസ്ഥ നിലനിൽക്കുന്നുണ്ടോ എന്ന് അന്വ പഠിക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. അതുപോലും പഠിക്കാൻ വേണ്ടത്ര വേഗതയോടെ പഠിക്കുവാൻ ഈ പറയുന്ന സംസ്ഥാന സർക്കാരുകൾ, അത് തമിഴ്നാട്, കേരളം ഉൾപ്പെടെയുള്ള സർക്കാരുകൾ തയ്യാറാകുന്നില്ല. അത് അടിയന്തരമായി പരിഹരിക്കണം. ഈ പാട്ടക്കരാർ നിലനിൽക്കുന്നുണ്ടോ എന്ന് പഠിക്കുകയും അതിന് സാധുത ഇല്ലെന്ന് ഇല്ലെന്ന് സാധാരണ ജനങ്ങൾക്ക് പോലും അറിയാം. അത് റദ്ദാക്കിക്കൊണ്ട് പുതിയ ഡാം നിർമ്മിക്കുക മാത്രമാണ് പരിഹാരം. ഇപ്പോ കേവലമായ കുടിവെള്ള പ്രശ്നത്തിന്റെ പേരിലോ അല്ലെ കൃഷിക്ക് വേണ്ടി വെള്ളത്തിന്റെ പേരിലോ തമിഴ്നാട് ഈ ആവശ്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിനെ ഒന്നും നിരാകരിക്കുവാനോ തള്ളിക്കളയുവാനോ ആരും തയ്യാറാകുന്നില്ല. തമിഴ്നാട്ടിൽ കൊടുക്കേണ്ട ജലം കൊടുക്കണം, തർക്കമില്ല. പക്ഷെ അത് പുതിയ വ്യവസ്ഥയിലൂടെ പുതിയ ഡാം നിർമ്മിച്ചുകൊണ്ട് ഇപ്പോൾ തുടരുന്ന രീതിയിൽ തന്നെ തുടരാനുള്ള തീരുമാനം ഉണ്ടാക്കാം. ഈ വെള്ളത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഈ ഡാം പുതുക്കി പണിയാൻ അനുമതി തരാതെ അല്ലെങ്കിൽ തടസ്സം നിൽക്കുന്ന ഈ ഗവൺമെന്റ്, സംസ്ഥാന തമിഴ്നാട് ഗവൺമെന്റ് കേരളത്തിലെ ജനങ്ങളെ മാത്രമല്ല ഒരു പരിധിവരെ വലിയ തരത്തിൽ വരാൻ സാധ്യതയുള്ള വലിയ അപകടത്തിലേക്കാണ് ഈ ജനതയെ തള്ളിവിടുന്നത്. ഇപ്പോ നാല് ജില്ല മാത്രമല്ല, ഇപ്പൊ കേട്ടിടത്തോളം ഈ കൂട്ടമായി മുല്ലപ്പെരിയാർ ഡാം പൊട്ടി ഒഴുകി കടലിലേക്ക് പോകേണ്ടി വന്നാൽ ആ വെള്ളത്തെ സ്വീകരിക്കാതെ കടല് പോലും അത് തിരിച്ചു തള്ളും എന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോ കേരളത്തിൽ മാത്രമല്ല, തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലും കേരള കർണാടകയിലും ഒക്കെ ആ തരത്തിൽ പ്രതികൂലമായി ബാധിക്കും. അപ്പൊ വലിയ വിപത്ത്, നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത തരത്തിലുള്ള വലിയ വിപത്താണ് നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത്. അതിന്റെ ഗൗരവത്തിൽ കാണുവാൻ സംസ്ഥാന സർക്കാരുകളും കേന്ദ്ര സർക്കാരുകളും തയ്യാറാവുന്നില്ല. അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഏക പ്രതീക്ഷയുള്ള നീതിപീഠം, നീതിപീഠം പോലും അത്തരത്തിൽ ഒരു പരിശോധന നടത്തുവാനോ അതിന് ഉചിതമായ തീരുമാനം കണ്ടെത്തുവാനോ വിധി പ്രഖ്യാപിക്കുവാനോ നീതിപീഠത്തിന് പോലും കഴിയുന്നില്ല. അപ്പൊ ആരുടെയൊക്കെയോ താല്പര്യത്തിന് വശംവദരായിക്കൊണ്ട് ആരുടെയൊക്കെയോ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ കുറെ ആളുകളെ സംരക്ഷിക്കുവാൻ വേണ്ടി മഹാഭൂരിപക്ഷം വരുന്ന ആളുകളെ ഇല്ലായ്മ ചെയ്യുവാൻ കഴിയുന്ന ശേഷിയുള്ള പ്രകടശേഷിയുള്ള ഈ മുല്ലപ്പെരിയാർ ഡാമിനെ നിലനിർത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നത് വലിയ ജനദ്രോഹമാണ്. അത് ഈ ജനങ്ങൾക്കും അതുപോലെ അവരുടെ ജീവനും സ്വത്തിനുമൊക്കെ നാശമുണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്. അടിയന്തരമായി ഇത് ഇടപെട്ടുകൊണ്ട് പരിഹാരം കാണണം. ഇതിപ്പോ ഏതാണ്ട് തൊണ്ണൂറ് മുതൽ ഞങ്ങൾ ജനതാദളാണ്, യുവജനതാദളാണ് ആദ്യമായി ഈ മുല്ലപ്പെരിയാർ സമരമായി ഉയർത്തി രംഗത്ത് വരുന്നത്. ആദ്യമായി മുല്ലപ്പെരിയാർ അപകട ഭീഷണിയാണെന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് സമരം ആരംഭിക്കുന്നത്. അന്ന് മുതൽ ആരംഭിച്ച സമരം ഏതാണ്ട് മുപ്പത് വർഷം കഴിഞ്ഞിരിക്കുന്നു. അതിപ്പോഴും തുടരുകയാണ്. ഈ സമരത്തിന്റെ തുടർ നടപടി നിലയ്ക്ക്, ഈ ആവശ്യത്തിന്റെ തുടർ നടപടി എന്ന രീതിയിലേക്ക് ശക്തമായ സമരത്തെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കാൻ പോവുകയാണ്. പാർട്ടി ജില്ലാ കമ്മിറ്റി യോഗം ചേർന്ന് അടുത്ത മാർഗത്തെക്കുറിച്ച് ആലോചിക്കും. ഇതിന്റെ പിന്നാലെ ലക്ഷ്യം കാണുന്നവരെയുള്ള സമ്മർദ്ദവുമായി പാർട്ടി ഉണ്ടാകും എന്ന് ഉറപ്പു നൽകുകയാണ്.
Al Azhar Group of Institutions, sixteen institutions, offering fifty-six plus programs, serving seven thousand plus students. Al Azhar, the most versatile campus in South India since two thousand two. K M Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with one hundred twenty-seven acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well-developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright.
Al Azhar Group of Institutions, Thodupuzha.